പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അങ്ങയുടെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അമ്മയുടെ ഉദരത്തിൽ എനിക്ക് രൂപം നൽകുന്നതിന് മുമ്പ് തന്നെ എന്നെ സ്നേഹിച്ച നല്ല ഈശോയെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എൻ്റെ അമ്മയെ എന്നെ മറന്നാലും എന്നെ മറക്കുകയോ അവഗണിക്കുകയോ ചെയ്യാത്ത സ്വർഗീയ പിതാവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എൻ്റെ ബലഹീന പോരായ്മകളോടും എന്നെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ദൈവമേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നുവെന്ന് അരുൾ ചെയ്യുന്ന കർത്താവെ, അനുദിനവും എന്നെ ഓർമ്മിപ്പിക്കുന്ന നല്ല ദൈവമേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഞാൻ നശിച്ചു പോകാൻ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി കർത്താവായ യേശുവിനെ നൽകുവാൻ തക്കവിധം ഞങ്ങൾ അനുദിനവും ഈ സത്യത്തിലേക്ക് ബോധ്യപ്പെടുത്തുന്ന ദൈവമേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഞാൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന അരുൾ ചെയ്ത ഞങ്ങളുടെ കൊച്ചു കൊച്ചു തകർച്ച സഹനത്തിലൂടെ ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എൻ്റെ കർത്താവെ, എൻ്റെ ദൈവമേ, അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞിജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. മോശ സീനായ് മലയിലേക്ക് കൽപ്പനകൾ ഏറ്റുവാങ്ങാൻ പോയപ്പോൾ അവൻ വരാൻ താമസിക്കുന്ന കണ്ട് അവർക്കൊരു ദൈവത്തെ ആരാധിക്കാനായിട്ട് വേണമെന്നാവശ്യപ്പെടുകയും ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി അഹറോൻ അവർക്ക് നൽകുകയും ചെയ്തു. അങ്ങനെ ജനത്തിനെ വലിയ തിന്മയിലേക്ക് നയിച്ച അഹറോനോട് ജനത്തോടും പറഞ്ഞു, നിങ്ങൾ കഠിനമായ പാപം ചെയ്തിരിക്കുന്നു. ഞാൻ ഇപ്പോൾ കർത്താവിൻ്റെ അടുത്തേക്ക് കയറിച്ചെല്ലാം, നിങ്ങളുടെ പാപത്തിന് പരിഹാരം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞേക്കും. മോശ കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഈ ജനം വലിയ പാപം ചെയ്തു പോയി. അവർ തങ്ങൾക്കായി സ്വർണം കൊണ്ട് ദേവന്മാരെ നിർമ്മിച്ചു. അവിടുന്ന് കനിഞ്ഞവരുടെ പാപങ്ങൾ ക്ഷമിക്കണം. അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാലും. അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു, എനിക്കെതിരായി പാപം ചെയ്തവനെയാണ് എൻ്റെ പുസ്തകത്തിൽ ഞാൻ തുടച്ചു നീക്കുക. നീ പോയി നിൻ്റെ ജനത്തോട് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് നയിക്കുക. എൻ്റെ ദൂതൻ നിനക്ക് മുമ്പേ പോകും. എങ്കിലും ഞാൻ അവരെ സന്ദർശിക്കുന്ന ദിവസം അവരുടെ പാപങ്ങളെ പ്രതി അവരെ ശിക്ഷിക്കുമെന്നരുൾ ചെയ്ത കാരുണ്യവാനായ കർത്താവെ, അങ്ങയെ സ്തുതിക്കുന്നതിനും ആരാധിക്കുന്നതിനും പകരം അങ്ങയെ തള്ളിക്കളഞ്ഞ ജനത്തിനെ അങ്ങ് ശിക്ഷിക്കുന്നതായി ഞങ്ങളറിയുന്നു. കർത്താവെ, കടുകുമണി പോലെ വിശ്വാസമുണ്ടെങ്കിൽ അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളായി മാറ്റുമെന്ന് ഓർമ്മിപ്പിക്കുന്ന വചനഭാഗം ഞങ്ങൾ ഓർക്കുന്നു.
എത്ര ചെറിയ വിത്താണ് കടുകുമണി. വളർന്നു കഴിയുമ്പോൾ മറ്റ് ചെടികളേക്കാൾ വലുതായ ആകാശത്തിലെ പറവകൾ വന്ന് അതിൻ്റെ ശിഖരങ്ങളിൽ ചേക്കേറാൻ കഴിയുന്ന വിധം മരമായി വളരും. ഞങ്ങളും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ തക്കവിധം വളരുവാൻ അങ്ങയുടെ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ, എൻ്റെ ഹൃദയത്തിൽ വന്ന് നിറയണമേ. എൻ്റെ ഈശോയെ, ഇന്നെന്നെ നയിക്കണമേ. എൻ്റെ ഈശോയെ, അങ്ങൻ്റെ രക്ഷകനായിരിക്കണമേ. അങ്ങ് ഇന്ന് അങ്ങയുടെ തിരുമുമ്പിലേക്ക് കടന്നു വരുന്ന ആരെയും തള്ളിക്കളയരുതേ. പാപങ്ങൾ ക്ഷമിച്ചുകൊണ്ട് അങ്ങ് അവരെ വീണ്ടെടുക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി. ഈശോയെ സ്തുതി. ഈശോ.